ഏതായാലും ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഈ ആർ എസ് എസ്കാർ ഉപയോഗിക്കുന്ന ആർ എസ് എസ്കാർ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഈ നിങ്ങളിപ്പോൾ അതിൻ്റെ പുറത്ത് എന്നെ സംഖ്യ എന്ന് വിളിച്ചാൽ I just don't care, ഞാനതൊന്നും നോക്കി ജീവിക്കുന്ന ആളല്ല. ഈ ആർ എസ് എസ്കാർക്ക് ഈ മുസ്ലിം വിരോധം ഉണ്ട് എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ആർ എസ് എസ്കാർ ഈ ആർ എസ് എസിന്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട അന്ന് ഗോവിന്ദ മാഷ്, ഗോപാലൻകുട്ടി ആശ ഞങ്ങളെ നാട്ടുകാരനാണ്, എൻ്റെ വാപ്പാന്റെ അടുത്ത സുഹൃത്താണ്. അതുപോലെ വേറെ ഇന്ത്യയിലെ വലിയ നേതാവ് സർസംഘ് ചാലകാണ്. അദ്ദേഹമൊക്കെ തന്നെ അവർക്ക് ചില ഫണ്ടമെന്റൽ വിഷയങ്ങളുണ്ട്, അത് ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, അതിൽ അവരുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ അവര് എപ്പോഴാണ് ഈ മുസ്ലിം വിരോധം, പിന്നെ പിന്നെ ഗുരുജിയുടെ ചില സാധനങ്ങളാണ് കോട്ട് ചെയ്യുക, അതിന്റെ അപ്പുറത്ത് ഇവരെല്ലാം ഇന്ത്യയുടെ ഭാഗമാണെന്നും ഗുരുജി തന്നെ പറയുന്നിട്ടുണ്ട്. നമ്മുടെ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന നമ്മുടെ സഹോദരങ്ങളാണെന്ന് ഗുരുജി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ സഹോദരങ്ങളെന്ന് വിളിക്കുന്നത് ശരിയാണെങ്കിൽ. അപ്പൊ സത്യത്തിൽ ആർ എസ് എസ് എന്നൊരു ഭൂതത്തെ കാണിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തെ വഴിതെറ്റിക്കാൻ നോക്കിയാണ് പലരും. അത് തിരിച്ചറിയേണ്ടത് മുണ്ടുപാറനൊക്കെ പോലുള്ള ആളുകളാണ്. അവരൊക്കെ തന്നെ ആർ എസ് എസ്കാരായിട്ട് സംസാരിച്ച ആ പ്രശ്നം സോൾവ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കേൾക്കണമെന്നില്ല, എന്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.
ശരി, അപ്പോഴും ഈ